പട്ടത്ത് ശ്രീകൃഷ്ണൻ ആനക്കഥയിലെ മറ്റൊരു കഥാനായകൻ. ഓർമ്മകളിലെക്കാലവും ആനപ്രേമികളുടെ മനസ്സിൽ നൊമ്പരമായി മാറിയ കൊമ്പൻ. ആനയും ആനക്കഥകളും നമുക്കെന്നും ഹരമാണ്. എന്നാൽ ചില വീരസാഹസ്യ കഥകളിലെ നായകന്മാർ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ അതെന്നെന്നും ഒരു തീരാ ദുഃഖം തന്നെയാണ്. ആന എന്ന രണ്ടക്ഷരം കൊണ്ട് പതിനായിരങ്ങളുടെ മനസ്സിൽ കൂടുകൂടിയ ചില വമ്പന്മാരിൽ കൊമ്പന്മാരുണ്ടിവിടെ. അങ്ങനെ ഒരു കഥാപുരുഷൻ ഇന്നും നമ്മുടെയൊക്കെ മനസ്സിൽ ജീവിക്കുന്നു. ഒരു ഉയരക്കേമൻ. കാലത്തിന്റെ യവനികയിൽ മൺമറഞ്ഞുപോയ ഗജസൗന്ദര്യം പട്ടത്ത് ശ്രീകൃഷ്ണൻ. ആനക്കേരളത്തിന് നികത്താൻ പറ്റാത്ത ഒരു വിടവു നൽകി പട്ടത്ത് ശ്രീകൃഷ്ണൻ നമ്മെ വിട്ടു പോയിട്ട് വർഷങ്ങളായി. പട്ടത്ത് ശ്രീകൃഷ്ണന്റെ വിയോഗം ആനക്കേരളത്തിന് കനത്ത നഷ്ടമാണെന്ന് പറയുന്നതായിരിക്കും സത്യം. തലയെടുപ്പ് കൊണ്ടും സ്വഭാവമഹിമ കൊണ്ടും കേരളത്തിലെ ആനപ്രേമികളുടെ ഇടയിൽ അറിയപ്പെട്ട ആനയായി മാറിയവൻ. കാലമെത്ര കഴിഞ്ഞാലും പറഞ്ഞാൽ തീരാത്ത ആനക്കഥകളിലെ പഴയകാല നായകൻ ശ്രീകൃഷ്ണൻ ഇന്നും നമ്മുടെ മനസ്സിൽ ജീവിക്കുന്നു. ഇവനെക്കുറിച്ച് പറയുമ്പോൾ നാട്ടാന സൗന്ദര്യത്തിന്റെ എല്ലാ ലക്ഷണങ്ങളും ഒത്തിണങ്ങിയ ഒരു മറുനാടൻ ആനച്ചന്തം. വിരിഞ്ഞ മസ്തകം, കൊഴുത്തുരുണ്ട ഉടൽ, ഉറച്ച കാലുകൾ, ആനച്ചന്തമെന്തെന്ന് ചൂണ്ടിക്കാണിക്കാവുന്ന മട്ടിലുള്ള നടത്തം, ഇതൊക്കെ നമ്മുടെ ശ്രീകൃഷ്ണനെ വ്യത്യസ്തനാക്കിയിരുന്നു. ഇവനെ ആനക്കേരളത്തിൽ അറിയപ്പെട്ടിരുന്നത് ഗജസാമ്രാട്ട് എന്ന പേരിലായിരുന്നു. കേരളത്തിന്റെ അങ്ങോളമിങ്ങോളം നിരവധി ആനകളെ നമ്മുടെ മലയാളക്കരയ്ക്ക് സമ്മാനിച്ച കൊല്ലം പുത്തൻകുളം ഷാജിയുടെ മാന്ത്രിക കൈകളിലൂടെ കേരളത്തിലെത്തിയവൻ. ബീഹാറിന്റെ കൊടും കാടുകളിൽ ജീവിതം തുടങ്ങി അവസാനം ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ചേക്കേറാൻ ഭാഗ്യം കിട്ടിയ ശാന്തസ്വരൂപനായിരുന്നു. ആനക്കേരളത്തിന് നിരവധി ആനകൾ ഉറങ്ങുന്ന കൂട്ടത്തിൽ ഇവനും അതിന്റെയൊരു ഭാഗവാക്കാകാൻ സാധിച്ചു. ഒരു കാലത്ത് കേരളത്തിലെ നാട്ടാനകളിൽ ഉയരം കൊണ്ട് മുൻപന്തിയിലെത്തിയ പട്ടത്ത് ശ്രീകൃഷ്ണൻ നമുക്ക് നിരവധി ഓർമ്മകൾ സമ്മാനിച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞു. ഒരിക്കൽ ശ്രീകുമാർ അരിക്കുറ്റിയുടെ ഒരു അഭിമുഖത്തിൽ പുത്തൻകുളം ഷാജി പറഞ്ഞതുപോലെ പട്ടത്ത് ശ്രീകൃഷ്ണൻ ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ ആന ആയിരുന്നേനെ, അതും ഉയരത്തിലെന്ന്. ഒരു കാര്യമുറപ്പ്, ഒരുപാട് പേരെ ആനപ്രേമികളാക്കിയതിൽ പ്രധാന പങ്കുവഹിച്ച ഒരു കൊമ്പനായിരുന്നു. ഇവന്റെ പഴയ കഥകൾ പറയാൻ ഒരുപാടുണ്ട് താനും. 2011 ജൂൺ 19-ാം തീയതിയായിരുന്നു ഈ ഗജവിസ്മയം അസ്തമിച്ചത്. ചെരിയുമ്പോൾ ഏകദേശം 42 വയസ്സ് മാത്രമായിരുന്നു പ്രായം. 314 സെന്റിമീറ്റർ ഉയരമുണ്ടായിരുന്നു ഈ ആനയ്ക്ക്. തൃശൂർ തൃപ്രയാറിന് സമീപം കീഴ്പള്ളിക്കരയിലെ അശോകന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്നു. ശ്രീകൃഷ്ണൻ ചെരിയുന്നതിന് മുൻപ് കുറച്ചു കാലമായി അസുഖബാധിതനായിരുന്നു. അക്കാലത്ത് സ്ഥിരമായി കിടന്നുപോയാൽ ആനയ്ക്ക് മറ്റ് അസുഖങ്ങളും ശരീരത്തിൽ വ്രണങ്ങളും ഉണ്ടാകുമെന്നതിനാൽ ബെൽറ്റ് ഉപയോഗിച്ച് താങ്ങി നിർത്തുകയായിരുന്നു. ഭക്ഷണം കഴിക്കുവാനുള്ള ബുദ്ധിമുട്ട് കാരണം ആന വളരെ ക്ഷീണിതനായിരുന്നു. ആധുനിക സൗകര്യങ്ങൾ ഒന്നുമില്ലാത്തതിനാൽ പലപ്പോഴും എല്ലിനും മറ്റും പരിക്കുപറ്റിയ ആനകളെ ചികിത്സിച്ച് രക്ഷപ്പെടുത്തുക ബുദ്ധിമുട്ടാണെന്നും ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. പുത്തൻകുളം ഷാജിയിൽ നിന്നും തൃപ്രയാർ കീഴ്പള്ളിക്കര തറവാട്ടിൽ അശോക് കുമാർ ഇവനെ സ്വന്തമാക്കുകയായിരുന്നു. അങ്ങനെ പട്ടത്ത് അശോക് കുമാർ എന്ന മുതലാളിക്ക് മാത്രമായി മാറി ഇവൻ. ഉടമയുമായി നല്ല രീതിയിലുള്ള ആത്മബന്ധം ഈ ആനയ്ക്കുണ്ടായിരുന്നു.
ആ കാലത്ത് സ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന മുതലാളിയുടെ മകൾ ശ്രീകൃഷ്ണന്റെ കൊമ്പ് പിടിച്ചു നടക്കുന്നത് ഒരു കൗതുകമായിരുന്നു. നമ്മുടെ ആനക്കേരളത്തിൽ ഒരുപാട് കൊമ്പന്മാർ വന്നു നിന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ പുതിയതായി കൊമ്പന്മാർ അന്യനാട്ടിൽ നിന്നും നമ്മുടെ കാടുകളിൽ നിന്നും വരുന്നില്ലെങ്കിലും ഇവിടെ ഇപ്പോഴും പേരെടുത്ത കൊമ്പന്മാർ അരങ്ങുവാഴുന്നുമുണ്ട്. അതിൽ ചിലത് താഴെ പറയുന്ന രണ്ട് കൊമ്പന്മാരുടെ കാലഘട്ടത്തിലുണ്ടായിരുന്നവരും. ഇവർ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ഇവിടെയുള്ള കൊമ്പന്മാരുടെ കൂടെ മുൻപന്തിയിലുണ്ടാകേണ്ട രണ്ട് ഗജവീരന്മാർ ആയി മാറിയേനെ. അതെ, പട്ടത്ത് ശ്രീകൃഷ്ണനും ചുള്ളിപ്പറമ്പിൽ സൂര്യൻ എന്ന കൊമ്പനും. ഒരു കാലത്ത് രാമനും കർണനും നിറഞ്ഞു നിന്നിരുന്ന സമയത്തായിരുന്നു ഇവരുമുണ്ടായിരുന്നത്. കാലങ്ങൾ മാറി കഥകളും മാറി പേരുകേട്ട കൊമ്പന്മാരിൽ പലരും കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു പോയിരിക്കുന്നു. പൊക്കവും സ്വഭാവമഹിമയും രണ്ടും രണ്ടല്ല, അത് രണ്ടും ഒന്നു തന്നെയാണെന്ന് ആനപ്രേമികൾക്ക് മനസ്സിലാക്കിക്കൊടുത്തവൻ. ഒരുപാട് ആനപ്രേമികളെ ആനയെന്ന വിസ്മയത്തോട് അടുപ്പിച്ചവൻ. പക്ഷേ അളവും നിലവും സൗന്ദര്യവും എല്ലാം ദൈവം ആവശ്യത്തിന് കൊടുത്തു. എന്നാൽ ഇവിടെ മറന്നുപോയ ഒരു കാര്യം, ജീവിച്ച് കൊതി തീർക്കാൻ അവസരം കിട്ടിയില്ല. ദൈവത്തിന്റെ വിധി നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ. ഉയരത്തിൽ മാത്രമല്ല അനുസരണയും ശാന്ത സ്വഭാവവും കൊണ്ട് ശ്രീകൃഷ്ണൻ ആനപ്രേമികൾക്കിടയിൽ ഏറെ പ്രിയപ്പെട്ടവനായി മാറി. ചക്കുമരശ്ശേരിയടക്കം നിരവധി മത്സരവേദികളിൽ ഇവൻ തന്റെ തലയെടുപ്പിന്റെ പ്രതാപം തെളിയിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് മത്സരപ്പൂരങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ആന കൂടിയായിരുന്നു ഇവൻ. ഉയരത്തിന്റെ അടിസ്ഥാനത്തിൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ കഴിഞ്ഞാൽ പ്രമുഖ ഉത്സവങ്ങളിൽ തിടമ്പിനവകാശി ശ്രീകൃഷ്ണനായിരുന്നു. വീണ്ടുമൊരു ഉത്സവകാലത്തിനു കാത്തുനിൽക്കാതെ ആനപ്രേമികളുടെ മനസ്സിൽ ഒരുപിടി നല്ല ഓർമ്മകൾ സമ്മാനിച്ച് ആനപ്രേമികൾക്ക് ഒരുപാട് നൊമ്പരങ്ങൾ ബാക്കി നൽകി ഇവൻ ആനക്കേരളത്തോട് വിടവാങ്ങി. എന്നിരുന്നാലും ഓരോ ആനപ്രേമിയുടെ ഉള്ളിൽ ഇന്നും പട്ടത്ത് ശ്രീകൃഷ്ണൻ ഒരു ഓർമ്മയായി ജീവിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ഗജകേസരിയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.